ആയതുകൊണ്ട് ഞാൻ ഇന്നലെ കുറച്ച് ഭാഗം പറഞ്ഞതാണ്, ബാക്കി ഇന്ന് പറയട്ടെ. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന ചരിത്രം ഹാറൂൺ റഷീദ് രാജാവിൻ്റെ 16 വയസ്സുള്ള മകൻ ഭൗതികമായ താല്പര്യങ്ങൾ വെടിഞ്ഞ് രാജാവിൻ്റെ മുമ്പിൽ കറാമത്ത് പ്രകടിപ്പിച്ച് രാജാവിന് അതേപോലെ ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട്, ഹാറൂൺ റഷീദ് രാജാവ് മോശക്കാരനാണെന്നും വിചാരിക്കണ്ട, അദ്ദേഹം രാജാവായത് കൊണ്ട് രാജകീയ പദവിയിൽ ജീവിക്കുന്ന ഒരാളാണ്, നബി കുടുംബത്തിൽപ്പെട്ട ആളുമാണ്. ആ ഹാറൂൺ റഷീദ് രാജാവ് അദ്ദേഹത്തിൻ്റെ മകൻ വലിയ സൂഫിയായി, വലിയ ആത്മീയ ചിന്തയിൽ മരണത്തെ ഭയപ്പെട്ട് ഇറങ്ങിയ സംഭവം, അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ചിറങ്ങിയ സംഭവമാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. ബാപ്പനോട്, ബാപ്പൻ്റെ മുന്നിൽ വെച്ച് കൊട്ടാരത്തിൽ നിന്ന് കൊട്ടാരത്തിൻ്റെ ഗോപുരത്തിൻ്റെ മേലെയുള്ള പക്ഷിയെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വിളിച്ചപ്പോൾ കയ്യിൽ വന്നു, ബാപ്പയുടെ കയ്യിലേക്ക് വിളിച്ചപ്പോൾ വന്നില്ല. അപ്പോൾ ബാപ്പയോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കുറവാക്കിയല്ലോ. ബാപ്പ നേരത്തെ ചോദിച്ചിരുന്നു, നീ രോമത്തിൻ്റെ തുണിയെടുത്ത് രോമത്തിൻ്റെ തൊപ്പിയൊക്കെ ധരിച്ചിട്ടൊരു രാജകീയ വേഷമില്ലാതെ പോകുന്നത് എന്നെ കുറവാക്കലല്ലേ എന്ന് ചോദിച്ചിരുന്നു. അതിന് പകരം ഈ കുട്ടി കാണിച്ചു കൊടുത്തതാണ് കറാമത്ത്. ആ കറാമത്ത് കാണിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്നെ കുറവാക്കിയില്ലേ എന്ന് ചോദിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു മുസ്ഹഫും ഒരു മോതിരവും കൈവശപ്പെടുത്തിപ്പോയി. അതിനുശേഷം ബസറയിലേക്ക് നീങ്ങി. അവിടെ നിന്ന് മണ്ണിൻ്റെ പണിയെടുക്കാൻ തുടങ്ങി. അബൂ ആമിറിൽ ബസറി റളിയല്ലാഹു അൻഹു, ഈ കുട്ടി ആരാണെന്നറിയില്ല, മഹാനവർകൾ അങ്ങാടിയിൽ നിന്ന് പണിക്ക് ആളെ ക്ഷണിക്കാൻ വേണ്ടി അങ്ങാടിയിൽ ചെന്നപ്പോൾ കണ്ട സുന്ദരനായ ഈ മകനോട് പണിയെടുക്കുമെന്ന് ചോദിച്ചു. പണിയെടുക്കാൻ തന്നെയല്ലേ അള്ളാഹു തആല പഠിച്ചത് എന്ന് ചോദിച്ചു. മണ്ണിൻ്റെ പണിയെടുക്കൂന്ന് പറഞ്ഞു. മണ്ണിൻ്റെ പണിയെടുത്താൽ ഒരു വെള്ളി നാണയവും ഒരു വെള്ളി നാണയത്തിൻ്റെ മൂന്നിലൊന്നും അത് കൂലി തരണം, പക്ഷേ നിസ്കാരത്തിന് ഒരു തടസ്സവും ഉണ്ടാകരുതെന്ന് നിബന്ധന വെച്ചു. അങ്ങനെ അബൂ ആമിറുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പണിക്ക് വേണ്ടി പോയി. ആ ഒരൊറ്റ ദിവസം 10 ആളെടുക്കുന്ന പണി ആ ചെറുപ്പക്കാരൻ എടുത്തത് കണ്ടപ്പോൾ കൂടുതൽ കൂലി കൊടുത്തപ്പോൾ അത് വാങ്ങിയില്ല, നിശ്ചയിച്ചത് മാത്രം വാങ്ങി. അങ്ങനെ അന്ന് പിരിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും അദ്ദേഹത്തെ പണിക്ക് കിട്ടാൻ വേണ്ടി അങ്ങാടിയിലേക്ക് ചെന്നപ്പോൾ ആളുകൾ പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ആഴ്ചക്ക് ശനിയാഴ്ച മാത്രമേ പണിയെടുക്കുള്ളൂ, എല്ലാ ദിവസവും പണിയെടുക്കൂല, അടുത്ത ശനിയാഴ്ചയെ കിട്ടുള്ളൂ. അങ്ങനെ അടുത്ത ശനിയാഴ്ച ആകാമെന്ന നിലക്ക് പണി നീക്കി വെച്ചു. ഞാൻ ശനിയാഴ്ച വീണ്ടും പോയി. ഇത് ഹാറൂൺ റഷീദ് രാജാവിൻ്റെ മകനാണെന്നൊന്നും അബൂ ആമിർ അൽ ബസ്രി റളിയല്ലാഹു അൻഹു അറിയില്ല. അങ്ങനെ ചെന്നു. പണ്ടത്തെ പോലെ തന്നെ അയാളുണ്ട്. ഞാൻ പോയി സലാം പറഞ്ഞു. പണ്ട് പറഞ്ഞ പോലെ തന്നെ പണീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കൂലി പറഞ്ഞു. അപ്പറഞ്ഞ നിബന്ധനയൊക്കെ ഇപ്പോഴും പറഞ്ഞു. നിസ്കാരത്തിന് തടസ്സം ഉണ്ടായത് ഒരു ദിർഹമും അതിൻ്റെ ഒരു മൂന്നിലൊരു ദാനിക്കും എനിക്ക് കൂലി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പണിക്ക് പോയി. അങ്ങനെ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ പണിയേൽപ്പിച്ചു. അബൂ ആമിർ അൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ പണിയേൽപ്പിച്ചു. ഞാൻ എന്നിട്ട് ദൂരെ മാറി നിന്നിട്ട് ഒളിച്ചിട്ട് നോക്കി, ഇവൻ എങ്ങനെ പണിയെടുക്കുന്നത് നോക്കി. ഞാനപ്പോൾ കണ്ടു, അയാൾ കാണാതെ നോക്കിയപ്പോൾ കണ്ടു, ഫഅഖദ കഫം മിനത്തീനി വതറകഹു അലൽ ഹായിതി. അദ്ദേഹം ഒരൽപ്പം കളിമണ്ണിങ്ങോട്ട് വാരി, എന്നിട്ട് എൻ്റെ ഭിത്തിയുടെ മേലെ അതവിടെ വെച്ചു. സുബ്ഹാനല്ലാ, ഞാനിങ്ങനെ കാണുന്നു, വൈദൽ ഹിജാറത്തു യതറക്കബു ബഅദുഹാ അലാ ബഅദ്. ഈ കല്ലുകൾ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, അദ്ദേഹം ഒരല്പം മണ്ണെടുത്ത് അവിടെ വെച്ചതേ ഉള്ളൂ. കല്ലുകൾ സ്വയമേ വന്ന് കൂടിക്കൂടി മതിലാകുന്നു. അദ്ദേഹം ഒരു കല്ലും എടുത്ത് നീക്കുന്നില്ല. അതാ നേരത്തെ പത്താളെടുക്കുന്ന പണി ഒരു ദിവസം കൊണ്ട് എടുത്തു പറഞ്ഞത്. സ്വന്തം പണിയൊന്നും എടുത്തിട്ടില്ല. കല്ലുകൾ താനേ വർക്ക് ചെയ്യുന്നു. നിങ്ങൾ സൂറത്തുൽ കഹ്ഫിൽ ഓതിയിട്ടില്ലേ? ബഹുമാനപ്പെട്ട ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാമും പോകുമ്പോ മറിഞ്ഞു വീഴാൻ നോക്കുന്ന ഒരു മതില് ഖദർ അലൈഹിസ്സലാം അത് നേരെയാക്കി കൊടുത്ത സംഭവമില്ലേ സൂറത്തുൽ കഹ്ഫിൽ? അവിടെ പണ്ഡിതന്മാര് പറഞ്ഞില്ലേ, മഹാനവറുകളങ്ങ് പോയി തൊടുമ്പോൾ തന്നെ ആ വലിയ മതില് നേരെയായി പോയി. അധികാരമുള്ള രാജാവ് കൊടുക്കുന്ന അധികാരങ്ങളാണ്, അഭൗതികമായ അധികാരങ്ങളാണ്. ആ കല്ലുകൾ താനേ അതാ അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല കെട്ട്. അത് ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോ ഞാനങ്ങ് പറഞ്ഞുപോയി, ഹക്കദാ ഔലിയാ ഇല്ലാഹി തആല മുആനൂൽ. അല്ലാഹുവിൻ്റെ ഇഷ്ടജനങ്ങൾ ഇങ്ങനെയാണ്, അവർക്ക് സഹായം കിട്ടലും ഇങ്ങനെയാണ്. അല്ലാഹുവിങ്കൽ നിന്ന് കിട്ടുന്ന സഹായം അത് വല്ലാത്ത സഹായം തന്നെ. ഞാൻ അദ്ദേഹം പിരിഞ്ഞു പോകുമ്പോ 3 വെള്ളി അങ്ങോട്ട് കൊടുത്തു. 1ഉം 1/3 കൊടുക്കേണ്ടത്. 3 കൊടുത്തപ്പോ അയാൾ വാങ്ങിയില്ല, പറഞ്ഞതിലപ്പുറം വാങ്ങൂല. അങ്ങനെ വീണ്ടും അദ്ദേഹത്തിന് ഞാൻ ആ ഒരു ദിർഹം തനിക്കും കൊടുത്തു. അത് കഴിഞ്ഞു. പിറ്റത്തെ മൂന്നാമത്തെ ശനിയാഴ്ചയും ഞാൻ ആ ചെറുപ്പക്കാരനെ പണിക്ക് കിട്ടാൻ വേണ്ടി അങ്ങാടിയിലേക്കൊന്ന് ചെന്ന് നോക്കി, പക്ഷേ കാണുന്നില്ല.
അങ്ങാടിയിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. ഞാൻ ഒരാൾക്ക് കൂലി കൊടുത്തു, അയാൾ എവിടെ? ഒരാൾ പറഞ്ഞു 3 ദിവസമായി അങ്ങകലെ, അങ്ങാടിയിൽ നിന്നൊക്കെ അകലെ ഒരു സ്ഥലത്ത് മരണവേദനയിലാണ്, മരണം ആസന്നമായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം കാണിച്ചു തരാൻ ക്യാഷ് കൊടുത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമീപത്തെത്തിയപ്പോൾ അവിടെ വാതിലുള്ള റൂമൊന്നുമല്ല, അദ്ദേഹം അതാ വിജനമായൊരു സ്ഥലത്ത്, ബിൽഡിങ്ങുകളൊന്നുമില്ലാത്ത സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ബോധം കെട്ട് വീണിരിക്കുന്നു. ഞാൻ അല്ലേ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കി, അദ്ദേഹം ഒരു ഇഷ്ടികയുടെ കഷ്ണം തലക്ക് വെച്ച് കിടക്കുകയാണ്, മരണം അടുത്തിരിക്കുകയാണ്. രണ്ടാമതും പോയി ഞാൻ അസ്സലാമു അലൈക്കും എന്ന് ഉറക്കെ അങ്ങ് സലാം പറഞ്ഞപ്പോൾ എന്നെ മനസ്സിലായി. എന്നിലേക്ക് തലയുയർത്തിയപ്പോ ഞാൻ മെല്ലെ ആ തലയെടുത്ത് എൻ്റെ മടിയിലങ്ങ് വെച്ചു. അങ്ങനെ മടിയിലേക്ക് വെക്കുമ്പോൾ അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം അപ്പോൾ ചൊല്ലിയ ഒരു പദ്യമുണ്ട്, അതാണ് ഇന്ന് വഅദ് തുടങ്ങുമ്പോൾ ഞാൻ ചൊല്ലിയ പദ്യം. അതാണ് യാ സാഹിബി ലാ യത്തഗ്തരിർ ബിതനഉമി ഫൽഉംറു യംഫുദു വന്നഈമു യസൂലു. എൻ്റെ കൂട്ടുകാരാ, പടച്ചവന്റെ അനുഗ്രഹം കണ്ട് നീ പെട്ടുപോകണ്ട, അതേ ആയുസ്സങ്ങ് തീർന്നു പോകും, അനുഗ്രഹങ്ങളൊക്കെ നീങ്ങിപ്പോകും. വൈദാ അലിംത ബിഹാലി ഖൗമിൻ മറത്തൻ ഫഅലം ബിഅന്നക അൻഹും മസ്ഊലൂ. ദുനിയാവിന്റെ വിഷയങ്ങളിൽ അമിതമായ താല്പര്യം കാണിക്കാതെ അള്ളാഹുവിലേക്ക് ഖൽബും തിരിച്ചു നീക്കുന്ന മഹാന്മാരായ ഖൗമുണ്ടല്ലോ, അവരെ അവസ്ഥ നീ മനസ്സിലാക്കിയാൽ നിന്നോട് ചോദ്യമുണ്ടേ. നിനക്കും ദുന്യാവിനേക്കാൾ ആഖിറത്തിന് വില കൽപ്പിച്ചുകൂടായിരുന്നോ? നിനക്കും ചോദ്യമുണ്ടേ. നീ ഇനി അഥവാ അല്ലാഹു തആല ഹലാലാക്കിയതൊക്കെ നീ ജീവിതത്തിൽ എടുത്ത് ജീവിച്ചാലും ഹറാം ചെയ്യാതെ, പടച്ചവൻ വിരോധിച്ചതെടുക്കാതെ നിനക്ക് ജീവിച്ചുകൂടെ? സുമ്മല തുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഇവിടെ ആരുമില്ല കേട്ടോ. ഇത് സൂചിപ്പിക്കുന്ന പദ്യം ചൊല്ലിയിട്ട് അതേ മൂന്നാമത് ചൊല്ലുന്നു, വൈദാ ഹമൽത ഇലൽ ഖുബൂരി ജനാസതൻ ഫഅലം ബിഅന്നക ബഅദഹാ മഹമൂലു. നീ ജനാസയും ചുമന്ന് മൈതാനിയിലേക്ക് പോകുമ്പോ നീ ആലോചിക്കണേ, ശേഷം നിന്നെയും ചുമന്ന് ജനാസ കൊണ്ടുപോകുന്ന ഒരു സമയം വരാനുണ്ട്. എത്ര ആളുകളെ ജനാസയും ചുമന്ന് നമ്മൾ മൈതാനിയിലേക്ക് പോയി, എന്റെ ജനാസയും ചുമന്ന് പോകുന്നൊരു സമയമുണ്ടെന്ന ബോധം നിനക്കുണ്ടാകണേ. ഈ അർത്ഥം വരുന്ന പദ്യം അദ്ദേഹം ചൊല്ലിയിട്ട് എന്നോട് പറഞ്ഞു, യാ അബാ ആമിർ, ഓ അബൂ ആമിറുൽ ബസരി, എന്റെ റൂഹ് പിരിഞ്ഞാൽ എന്റെ ഈ ശരീരം നിങ്ങൾ കുളിപ്പിക്കണേ, കഫൻ ചെയ്യണേ, ഈ എന്റെ രോമത്തിന്റെ ജുബയിൽ തന്നെ കഫൻ ചെയ്തോ. ഞാൻ പറഞ്ഞു, പുതിയതല്ലേ നല്ലത്? അദ്ദേഹം പറഞ്ഞു, വേണ്ടാതെ ജീവിച്ചിരിക്കുന്നവർക്കല്ലേ നല്ലത്. നിങ്ങൾ അതാ സിയാബു തബ്ല വൽ അമലു യബ്ഖാ, വസ്ത്രം ദ്രവിച്ചു പോകും, സൽക്കർമ്മം നിലനിൽക്കും. വഖുദ് സംബീലി വമിസരി, എന്റെ കൈക്കോട്ടും പടന്നയും നിങ്ങളങ്ങെടുത്തോ, അതേതെങ്കിലും അതാ ആവശ്യമുള്ള തൊഴിലാളികൾക്ക് സദഖ ചെയ്തോ, എന്റെ ഈ മുസ്ഹഫും എന്റെ മോതിരവും നിങ്ങളെടുത്തോ. അത് രാജ്യം ഭരിക്കുന്ന ഹാറൂൺ റഷീദ് രാജാവില്ലേ, അദ്ദേഹത്തിന് കൊണ്ടുപോയി നിങ്ങളെ കൈകൊണ്ട് തന്നെ കൊടുക്കണം. എന്നിട്ട് പറയണം, അതാ പരിചയമില്ലാത്ത അന്യനാട്ടുകാരനായ ഒരു കുട്ടി നിങ്ങൾക്കൊരു വദിയത്ത് തന്നതാണ്, പക്ഷെ നിങ്ങളോടൊരു ഉപദേശമുണ്ട്, ലാ തമൂതന്ന അലാ ഗഫലതിക ഹാദീ, നിങ്ങൾ ആഖിറം ചിന്തിക്കാതെ ഭരണത്തിൽ മുഴുകിയിട്ട് നിങ്ങളിങ്ങനെ മരിച്ചു പോകരുതെന്ന് ആ കുട്ടിയുടെ ഒരു ഉപദേശമുണ്ടെന്ന് പറയണേ. അത് പറഞ്ഞുകൊണ്ട് ആ കുട്ടി അങ്ങ് വഫാത്തായപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ രാജാവിൻ്റെ സമീപത്തേക്ക് ഇതും കൊണ്ട് പോകേണ്ടതുണ്ടല്ലോ. എനിക്ക് മനസ്സിലായി ആ കുട്ടി ഖലീഫ ഹാറൂൺ റഷീദിന്റെ മകനാണെന്ന് മനസ്സിലായി. പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. ആ മുസ്ഹഫും മോതിരവും കയ്യിലേന്തി ഞാൻ രാജാവിനെ കാണാനുള്ള ശ്രമവുമായി സഞ്ചാരം തുടങ്ങി. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.